നമ്മളെല്ലാവരും വളരെയധികം വിഷമത്തോടെ കേട്ട ഒരു വാർത്തയായിരുന്നു നമ്മുടെ നവീൻ ബാബുവിന്റേത്. അദ്ദേഹത്തിന്റെ മക്കളെ കാണുമ്പോൾ ഇപ്പോഴും ഭയങ്കര വിഷമം തോന്നുകയാണ്. നല്ല നിഷ്കളങ്കരായ രണ്ട് പെൺകുട്ടികൾ. ഭാര്യയ്ക്കാണെങ്കിൽ അധികം സംസാരിക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. കാരണം അവരത്രത്തോളം വേദനയോടെ നിൽക്കുകയാണ്. മാധ്യമപ്രവർത്തകരൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ അവർ ആ കറക്റ്റായിട്ടുള്ള ആ ആൻസർ മാത്രം കൊടുത്തിട്ട് അവർക്കെല്ലാം ഒന്നും വിശദീകരിക്കാനുള്ള ഒരവസ്ഥയല്ല അവരുടെ മനസ്സിനുള്ളത്. കാരണം അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരു കാര്യം, ഒരിക്കലും ആരും പ്രതീക്ഷിക്കാതെ ഒരു സുപ്രഭാതത്തിലൊരു വാർത്തകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും വിഷമമാണ്. നീതി അകലെയാണെന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ സഹോദരൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അതായത് ഇവിടെ ഇപ്പോൾ PP ദിവ്യയുടെ ഫോണൊന്നും അതിനകത്തൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. PP ദിവ്യയുടെ ഹസ്ബൻഡിന്റെ ഫോണാണ് ചെക്ക് ചെയ്തെന്ന് പറയുന്നു. എന്തൊരു അന്യായമാണ് കാണിക്കുന്നതല്ലേ? ഒരു മനുഷ്യനെ ഈ വിധത്തിൽ ഉപദ്രവിച്ചിട്ട് ഇവർ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സഹിക്കത്തില്ല. അതുപോലെ തന്നെ ആ പ്രശാന്ത് എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ ഫോൺ ചെക്ക് ചെയ്തിട്ടില്ലെന്നാണ് ആ സഹോദരൻ അഡ്വക്കേറ്റ് അദ്ദേഹം പറയുന്നുണ്ട്. അവർക്ക് യാതൊരു വിധത്തിലുള്ള പ്രതീക്ഷയില്ല നീതി കിട്ടുമെന്ന്. അവർ പറയുന്നത് നീതി അകലെയാണെന്നാണ് ആ സഹോദരനും ഭാര്യയും മകളും ഒക്കെ സംസാരിക്കുന്നത്. മകളൊക്കെ ആണെങ്കിൽ അവരുടെ മുഖത്തൊക്കെ ഭയങ്കര വിഷമമാണ്. കാരണം അവരുടെ സ്വന്തം പിതാവ്. ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങൾ കേരളത്തിലുണ്ട്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവർക്കും അവനവന്റെ സ്വാർത്ഥ താല്പര്യമാണ് വലുതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.